ഇന്ന് നമുക്ക് നമ്മൾ അതിഥികളായിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ ഡൽഹി മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള കെ രഘുനാഥ് സാറാണ്. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ആ, മണികണ്ഠൻ സാറാണ്. അപ്പോൾ ഈ ഡൽഹി മലയാളികൾക്ക് വേണ്ടി കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായിട്ട് നമ്മുടെ ഒരു ഏ, പിന്നെ ശ- ഒരു നിസ്വാർത്ഥമായിട്ടുള്ളൊരു സേവനങ്ങൾ ചെയ്തു വരുന്ന ഏക ഒരു സംഘടനയാണ് ഡൽഹി മലയാളി അസോസിയേഷൻ. അപ്പോൾ മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ല, മലയാളികൾക്ക് മലയാളികൾക്ക് വേണ്ടി ഏ, പിന്നെ കാര്യങ്ങൾ ചെയ്യുക, കേരള തനിമ നിലനിർത്തുക, കേരളത്തിൻ്റെ സംസ്കാരം, കേരളത്തിൻ്റെ കലാ സാഹിത്യം, മറ്റുള്ള എല്ലാ ഡെവലപ്മെൻറ്റ്സിനും വേണ്ടി ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്രയും കാലം ഡി എം എ ചെയ്യുന്നത്. അപ്പോൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഈ വർഷം നട നടക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ആഘോഷം ഈ വരുന്ന പതിനാലാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ മലയാളികൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യുന്നത്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മോട് വിശദീകരിക്കുന്നത്. നമ്മളിപ്പം നമ്മളെ പ്രിയപ്പെട്ട നമ്മുടെ സാറുണ്ട്, അതുപോലെ മണികണ്ഠൻ സാറുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കാം. നമസ്കാരം രഘുനാഥ് സാർ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കൺഗ്രാജുലേഷൻ ചെയ്യാണ്, അതേപോലെ അഭിനന്ദനങ്ങൾ. മാത്രമല്ല ഈ എഴുപത്തിയഞ്ച് വർഷം സാറ് തന്നെ ഏഹ്, ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷം എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം നമ്മൾ ഏതാണ്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഇത് തുടങ്ങിയിട്ടുണ്ടാവുക, ഏതാണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിന് ശേഷം ഒരുപാട് പ്രസിഡന്റുമാരും മറ്റും അതായത് ഇതിൻ്റെ സാരഥികളായി വന്നിട്ടുണ്ട്. രഘുസാ രഘുനാഥ് സാറ് വന്നതിന് ശേഷം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് മലയാളികൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
നമസ്കാരം എല്ലാവർക്കും. ആലോചിച്ച് നോക്കിയാൽ നയൻറ്റീൻ ഫോർട്ടി നയനിൽ ഉണ്ടാക്കിയ സംഘടന, അതായത് ഫോർട്ടി സെവനിൽ സ്വാതന്ത്ര്യം കിട്ടുന്നു, ഫോർട്ടി നയനിൽ ഒരു പറ്റം ആൾക്കാർ തീരുമാനിക്കുന്നു മലയാളികൾക്കൊരു സംഘടന വേണം.
അതെ അതെ
ഗുരുദേവൻ പറഞ്ഞ മാതിരി സംഘടിക്കുവിൻ ശക്തരാകുവിൻ എന്ന് പറഞ്ഞ മാതിരി അതേ ഡയലോഗ് അവർ തീരുമാനിച്ചു കൊണ്ടുവരുന്നു മുന്നോട്ട്.
അതെ അതെ
അങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടായത്.
അതെ
ഏഴ് സ്വന്തം വേറെ ഓഫീസുകളുണ്ട്.
അതെ
എനിക്ക് മുമ്പ് പ്രഗത്ഭരായ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായത്.
അതെ
എൻ്റെ കൂടെ ശ്രീ മണികണ്ഠനുണ്ട്. ഒരുപാട് പ്രസിഡന്റുമാരോട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇദ്ദേഹവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടീമിനുണ്ടായ ഒരു വിജയം എന്താ വെച്ചാൽ, ഒരു സംഘടന എന്ന് പറയുമ്പോൾ അതൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആൾക്കാരുടെ എഫേർട്സാണ്.
അതെ
അപ്പോൾ അത് ഞങ്ങൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി.
അതെ
അതിനുശേഷം ഞങ്ങൾ ഏറ്റെടുത്ത ഉടനെ തന്നെ കോവിഡ് വന്നു.
അതെ
കോവിഡ് വന്നപ്പം ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു.
ഉം.
ആ സമയത്ത് പല സംഘടനകളും, ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ടോണി പറയും, എല്ലാ സംഘടനയും I C യുവിൽ പോയി, ഡി എം എ മാത്രമേ പോകാത്തുള്ളൂ എന്ന് പറയും.
അതെ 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 ആ
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരുപാട് നേഴ്സുമാരുണ്ട് ഡൽഹിയിൽ, ഒരുപാട് ഹോസ്പിറ്റലിൽ.
ഉം. അതെ അതെ അതെ
ഞങ്ങൾ ഒറ്റ കാര്യം ചെയ്തുള്ളൂ, ആ നേഴ്സുമാരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കി.
ആ
ഏത് ഹോസ്പിറ്റലിൽ ഏത് രോഗി കിടക്കണോ ആ രോഗിയോ ആ നേഴ്സുമാരെ ബന്ധപ്പെടുത്തും.
അതെ
അങ്ങനെ ആ രോഗിക്ക്, ഒരു രോഗിക്കും ആഹാരം വേണ്ട, അവർക്ക് എന്താ വേണ്ടത്, എന്താണോ സുഖമാണോ, ഒരു തുള്ളി കാപ്പി വേണോ ചോദിക്കും.
ആ
അതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തു.
അതെ
പിന്നെ കോവിഡ് സമയത്ത് മാസ്ക് ഡിസ്ട്രിബ്യൂഷൻ, ആൾക്കാർക്ക് റെൻ്റില്ലാണ്ട് ജോലി പോയപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായി, അത് നമുക്ക് കൊടുക്കാൻ പറ്റി.
അതെ അതെ ആ ആ
അങ്ങനെ നമുക്ക് ഓരോ രീതിയിൽ ആൾക്കാരെ സഹായിക്കാൻ പറ്റും.
ആ
അത് കൂടാതെ ഈ പലരും മരിക്കുമല്ലോ, അപ്പോൾ അവരുടെ ക്രിമേഷൻ എങ്ങനെ ചെയ്യും?
അതെ അതെ
ആദ്യം വന്നപ്പോൾ എങ്ങനെ ചെയ്യുന്ന ആർക്കും ഒരു അറിയില്ലായിരുന്നു.
ആ
വളരെ ദൂരത്ത് നിന്നിട്ട് ആൾക്കാർ ഇതിനെ കൈകാര്യം ചെയ്തു.
അതെ അതെ
പക്ഷേ ഞങ്ങളുടെ ഒരു പറ്റം ആൾക്കാർ, ഡി എം എ പ്രവർത്തകർ അവിടെ പോയി നിന്നുകൊണ്ട് അത് പ്രോപ്പറായിട്ട് ക്രിമേഷൻ ചെയ്യാനുള്ള സഹായം ചെയ്തു കൊടുത്തു.
ആ ആ നമ്മളെ ജീവൻ പോലും പണയം വെച്ചു എന്ന് പറയാം.
പണയം വെച്ച് പോയി എന്നുള്ളതാണ്.
അതെ അതെ
ഈവൻ ഒരു ക്രിസ്ത്യൻസ് മരിച്ചാൽ ഒരു ഫാദറെ കൊണ്ടുവന്ന് പതിനഞ്ച് മീറ്റർ ദൂരത്ത് നിന്ന് മൈക്ക് സെറ്റിൽ കൂടിയിട്ട് അവരുടെ കൃത്യമായിട്ടുള്ള വചനം ചൊല്ലിക്കൊണ്ടാണ് ക്രിമേഷൻ ചെയ്തത്.
അതെ ആ ചടങ്ങുകൾ. അതെ
അത് അതുകൊണ്ടെല്ലാം നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ഇടപെടാൻ പറ്റിയെന്നുള്ള ഡി എം എക്ക് അതെന്നെ സംബന്ധിച്ചോളം
അതെ. അപ്പോൾ പരമാവധി മരണങ്ങൾ നമുക്ക് നീക്കി കൊടുക്കാൻ പറ്റി. ഇനി അഥവാ മരണപ്പെട്ടവർക്ക് പോലും അവരുടെ ചടങ്ങുകൾ കൃത്യമായി നമുക്ക് നടത്താൻ പറ്റി.
എല്ലാവർക്കും ചെയ്യാൻ പറ്റി.
അതെ
പിന്നെ കൂടാതെ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റി.
ആ
ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ വേറെ ഓർഗനൈസേഷൻ എയ്മാന്നും പറഞ്ഞു, ഒരു വലിയ ഓർഗനൈസേഷൻ.
ആ അതെ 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 അതെ
ഡി എം എയും എയ്മയും ചേർന്നിട്ട് എന്ത് ചോദിച്ചാൽ ആരെല്ലാം ഡൽഹിയിൽ നിന്ന് പുറത്തു പോകുന്നോ, നാട്ടിൽ പോകണമല്ലോ ബൈ റോഡ്, അപ്പോൾ എല്ലാവിടെയും ഒന്നും ഭക്ഷണം വെള്ളമൊന്നും കിട്ടില്ല.
ആ അതെ ആ അതെ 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 അതെ
പക്ഷേ എയ്മക്കാരുടെ വളണ്ടിയേഴ്സ് അവിടെ വന്ന് നിന്നുകൊണ്ട് അവർക്ക് ഭക്ഷണ പൊതിയും വെള്ളവും കൊടുക്കുമായിരുന്നു.
ആ ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ ഒരു സമയത്ത് സിലിണ്ടർ ക്ഷാമം വന്നു,
അപ്പോൾ നിലവിലുള്ള സംഘടനകളെ സംയുക്തമായി ചേർക്കാൻ പറ്റി.
ചേർത്തുകൊണ്ട്. പിന്നെ ഒരു സമയത്ത് സിലിണ്ടർ ക്ഷാമം വന്നു ഡൽഹിയിൽ, സിലിണ്ടർ ഇല്ല.
അതെ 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 അതെ
എഗെയിൻ എയിമായിട്ട് യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സിലിണ്ടർ ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് ചെറിയ സിലിണ്ടറൊക്കെ മാറ്റി എല്ലാവർക്കും
അതെ ആ ആ അതെ. അപ്പോൾ ഓക്സിജൻ സിലിണ്ടറുകൾ, നമ്മുടെ ശ്വസന വായു നമുക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ പറ്റി പറ്റി.
കൊടുക്കാൻ പറ്റി.
അപ്പോൾ ശ്വസന വായു നമ്മൾ ജീവൻ നൽകിയെന്നാണ് നിങ്ങൾ.
അതായത്
അതെ
നൽകി നല്ലതാണ്. അതേമാതിരി തന്നെ മണികണ്ഠൻജി ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് അവരോട് സംബന്ധിച്ച് നമുക്ക് ഓക്സിജൻ കോൺസെൻട്രേഷൻ മെഷീൻ അല്ലേ,
അതെ ഉം. അതെ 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 സപ്ലിമെൻ്റ്.
കോൺസെൻട്രേഷൻ മെഷീൻ, അതിൻ്റെ സപ്ലിമെൻറ്റ്.
അതെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ഡി എം എൽ ഇന്ന് നമുക്ക് എല്ലാ എക്യുപ്മെൻസും ഉണ്ട്.
അതെ അതെ
കാരണം കോവിഡ് മുഴുവനായിട്ട് പോയാൽ നമുക്കറിയില്ല, വന്നു കഴിഞ്ഞാൽ D M A fully prepared ആണ് അതിന് നമുക്ക്.
അതെ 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 അതെ. അപ്പോൾ ഈ കോവിഡ് പാൻഡമിക് എന്ന് പറഞ്ഞാൽ ലോകത്തിനെ പിടിച്ചുലക്കിയ ആ ഒരു സം ആ ഒരു സംഭവം, അതിനെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ്റിൻ്റെ മറ്റു കാര്യങ്ങളോ ഇല്ല, നമ്മളുടെ സഹകരണത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതെ.
അതേമാതിരി തന്നെ ആ സമയത്ത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റിയത്.
ആ
അതായത് ഡി ഒരു അസോസിയേഷൻ എന്ന് പറയുമ്പോൾ പണ്ടത്തെ ആൾക്കാർ വിചാരിച്ചതേ വെറും നമ്മളൊരു കൾച്ചർ അസോസിയേഷൻ മാത്രമായി നിൽക്കരുത്.
ആ
ഒരുപാട് ആൾക്കാർക്ക് പ്രതീക്ഷയുണ്ട് ഈ ഡി എം എന്നുള്ള ഓർഗനൈസേഷനിൽ.
ആ അതെ അതെ അതെ
ഡി എം എന്നല്ല, ഏത് ഓർഗനൈസേഷനും. അപ്പോൾ ഡി എം എന്ത് ചെയ്താൽ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്താൽ, ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങളെ കണ്ടുപിടിച്ച് കാര്യങ്ങൾ ചെയ്തു.
ആ ആ ആ ആ
കാരണം ഇപ്പോൾ കേരള സ്കൂളിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ ഫീസിന് ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടെ ഫീസിൻ്റെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഏ ആ ബുദ്ധിമുട്ട്. ആ അതെ അതെ അത് ശരി അത് ശരി.
ഞങ്ങൾക്ക് ഒരു ഹെൽപ്പ് ഇതുണ്ട്, അതായത് മെഡിക്കൽ ഫെസിലിറ്റി കൊടുക്കുന്നത് ഒരു ഒരു രോഗികൾക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മൾ അവർക്ക് ഒരു പത്തായിരം രൂപ ധനസഹായം കൊടുക്കും, സഹായം സഹായം.
ആ ആ രോഗികളായിട്ടുള്ള ആളുകൾക്ക്. ആ ആ ധനസഹായം. അതെ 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 അതെ
പിന്നെ കുട്ടികളെ പഠിപ്പി നൂറ്റി ചില്ലാനം കുട്ടികൾ ഇവിടെ കരാട്ടെ പഠിക്കുന്നുണ്ട്, മോഹിനിയാട്ടമുണ്ട്, കഥകളിയുണ്ട്, പിന്നെ ഭരതനാട്യമുണ്ട്.
ഉം. ആ അതെ അതെ ഭരതനാട്യം. ആ
കൂടാതെ ആദ്യമായിട്ടാണ് കലാഭവൻ എന്നുള്ള വലിയ സംഘടനയുടെ ഡി എം എ യോജിപ്പിച്ചുകൊണ്ട് കലാഭവൻ്റെ ക്ലാസ് നടക്കുന്നു ഡി എം എയിൽ എന്നുള്ളതാണ്.
അത് ശരി. ആ അത് ശരി അത് ശരി അത് ശരി.
അപ്പോൾ എല്ലാം കൊണ്ടും ഡി എം എ ഒരു വ്യത്യസ്തമായിട്ടുള്ള അപ്രോച്ച് പുലർത്തി എല്ലാവരെയും കൂടെ നിർത്തി കൊണ്ടു നടക്കുന്നുള്ളതാണ് ഇപ്പം നമുക്ക് പറ്റിയൊരു സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യം.
ആ അതെ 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 അതെ. അപ്പോൾ കലാ കായിക സാംസ്കാരിക രംഗങ്ങളിൽ നമ്മളെ കുട്ടികളെ അഭിവൃദ്ധി വരി ഉണ്ടാക്കുകയും അതോടൊപ്പം.